Welcome to our channel. ഇന്ന് നമ്മളുടെ ചെടികൾ നന്നായിട്ട് തഴച്ച് വളരാനും പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് തയ്യാറാക്കുന്നത്. ഒറ്റ രൂപ പോലും ചിലവില്ലാതെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള magnesium, calcium, potassium, phosphorus, nitrogen എല്ലാം നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് വാട്ടർമെലൻ പീലാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി വെള്ളമൊഴിച്ച് മൂന്ന് ദിവസം അടച്ചു വെക്കണം. മൂന്ന് ദിവസം കഴിയുമ്പോൾ തുറന്ന് അരിച്ചെടുക്കുക. ഇതിൽ സമം അളവിൽ വെള്ളം ചേർത്ത് ചെടികൾക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇലച്ചെടികൾ, മണി പ്ലാന്റ് പോലുള്ള ഇല ഇലച്ചെടികൾ നല്ല ഗ്രീനി ആയിട്ടിരിക്കാനും ഫ്രഷ് ആയിട്ടിരിക്കാനും വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് ചെടികൾക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും വളരെയധികം സഹായിക്കും. ഇനി ഇതിൻ്റെ വേസ്റ്റ് തൊലി അതും നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുക, പച്ചക്കറി ചെടികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടം.